ഏറ്റവും സ്നേഹമുള്ളവരെ, വിശുദ്ധനായി പ്രഖ്യാപിക്കാൻ പോകുന്ന ബ്രദർ പ്രേം ഭായിയെ കുറിച്ചാണ്. 2008-ല് അദ്ദേഹം ദിവംഗതനായി. ഈ അരുണാചൽ മണ്ണില് 40,000-ത്തോളം കിലോമീറ്ററുകൾ നടന്ന് വചനം പങ്കുവയ്ക്കുകയും അതുപോലെ തന്നെ 40,000-ത്തിൽ പരം ആളുകൾക്ക് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ മാമോദീസ മുക്കുന്നു എന്ന് പറഞ്ഞ് മാമോദീസ നൽകുകയും ചെയ്ത വലിയ ഒരു മിഷണറിയുടെ ശവകുടീരമാണ്. അവിടെയാണ് പിതാവിനെ കബറടക്കിയിരിക്കുന്നത്. ധാരാളം ഭക്തജനങ്ങൾ വന്ന് പ്രാർത്ഥിക്കുന്ന സ്ഥലമാണ്. ഈ അവസരത്തില് എന്നെ പ്രത്യേകമായിട്ട് പ്രേരിപ്പിച്ച ഒരു വചനഭാഗമാണ് അപ്പസ്തോല പ്രവർത്തനങ്ങള് 2-ാം അധ്യായം 37 മുതല് 42 വരെയുള്ള വചനങ്ങള്. അവിടെ ജനം ചോദിക്കുകയാണ്, സഹോദരരെ, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? പത്രോസ് ശ്ലീഹായും 11 ശിഷ്യന്മാരും ഒരുമിച്ച് പന്തക്കൂസ്താ ദിനം കഴിഞ്ഞ് അവിടെ എഴുന്നേറ്റ് നിന്നിട്ട് പ്രസംഗിക്കുകയാണ്. അപ്പസ്തോല പ്രവർത്തനങ്ങളില് 2-ാം അധ്യായത്തില് 14 മുതല് 36 വരെയുള്ള വചനങ്ങളാണത്. അവിടെ പത്രോസിന്റെ ആദ്യത്തെ പ്രസംഗമാണ്. ഈ ആദ്യത്തെ പ്രസംഗത്തിലൂടെ 3000-ൽ പരം ജനങ്ങള് മാമോദീസ സ്വീകരിച്ചു എന്നാണ് അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ നമ്മൾ വായിക്കുന്നത്. അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ ഇത്രമാത്രം ആളുകള് യേശു മാർഗത്തിലേക്ക് കടന്നു വരുവാനായിട്ടുള്ള കാരണം അവര് ഒരു വചന പ്രഘോഷണം കേട്ടു, അത് പത്രോസ് ശ്ലീഹായുടേതാണ്. അവിടെ പ്രസംഗം ആരംഭിക്കുന്നത് ജോയേൽ പ്രവാചകന്റെ പുസ്തകത്തിലെ 2-ാം അധ്യായത്തില് 29-ാം വചനം ഉദ്ധരിച്ചുകൊണ്ടാണ് പറയുന്നത്, എല്ലാവരുടെ മേലും പരിശുദ്ധാത്മാവിനെ ഞാൻ വർഷിക്കും, നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും, യുവാക്കൾക്ക് ദർശനങ്ങൾ ഉണ്ടാകും, ആ നാളുകളിൽ കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവർ രക്ഷ പ്രാപിക്കും എന്ന് പറയുകയാണ്. ആ 22 വചനങ്ങളുള്ള വചന പ്രഘോഷണം സഭയിലെ ആദ്യത്തെ വചന പ്രഘോഷണമാണ്. ആ വചന പ്രഘോഷണം കേട്ടിട്ട് ജനങ്ങൾ ചോദിക്കുകയാണ്, ഞങ്ങൾ എന്താണ് സഹോദരരെ ചെയ്യേണ്ടത്? മലയാള തർജ്ജമയിൽ പറയുകയാണ്, ഹൃദയം നുറുങ്ങി അവർ ചോദിച്ചു എന്നാണ്. ഇവിടെ ഇംഗ്ലീഷിൽ പറയുന്നത്, When the people heard this, they were deeply troubled and said to Peter and other apostles, "What shall we do, brothers?" ഞങ്ങൾ എന്താണ് സഹോദരരെ ചെയ്യേണ്ടത് എന്നാണ് വിളിക്കുന്നത്. ക്രിസ്ത്യാനികളെ ആദ്യം വിളിച്ച വാക്ക് ബ്രദർ, സഹോദരൻ എന്നാണ്. ആ സഹോദരന്മാരെ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? പത്രോസ് ഒന്നാമത് പറയുന്നത്, നിങ്ങൾ അനുതപിക്കുക, നിങ്ങളുടെ പാപങ്ങളോർത്ത് മനസ്തപിക്കുക, പിന്തിരിഞ്ഞു വരിക. ഈ വചനം കേൾക്കുന്ന നമ്മളെല്ലാവരും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പാപം ചെയ്തിട്ടുള്ളവരാണ്. എന്റെ പൗരോഹിത്യ ജീവിതത്തിൽ 33 വർഷത്തോളം പല ആയിരക്കണക്കിന് പ്രസംഗങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ചിന്തിക്കുകയാണ്, എന്റെ വചന പ്രഘോഷണത്തിലൂടെ എത്ര ആളുകൾ കത്തോലിക്ക വിശ്വാസം സ്വീകരിച്ചിട്ടുണ്ട്, എത്ര ആളുകൾ സൗഖ്യപ്പെട്ടിട്ടുണ്ട്. 1, 2, 3 പേരൊക്കെ സ്വീകരിച്ചിട്ടുണ്ട്. നമ്മൾ ഗ്രാം ധ്യാന കേന്ദ്രത്തില് ഞാൻ വചനം പങ്കുവെക്കുമ്പോൾ ക്രൈസ്തവ വിശ്വാസം ഉൾക്കൊണ്ടുകൊണ്ട് അവർ മാമോദീസ സ്വീകരിച്ചിട്ടുണ്ട്. ഇവിടെ ഞാൻ ഈ നിൽക്കുന്ന ബന്ദർദേവ എന്ന് പറയുന്ന അരുണാചൽ പ്രദേശത്തില് പല വർഷങ്ങളോളം പ്രേംഭായി ഇവിടെ താമസിച്ചു. അദ്ദേഹം കാൽനടയായിട്ട് ഓരോ സ്ഥലങ്ങളിലൂടെ നടന്ന് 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 40,000 കിലോമീറ്റർ നടന്നിട്ടുണ്ടെന്നാണ് പറയുക. 40,000-ൽ പരം ആളുകളെ മാമോദിസ മുക്കി ഈ അരുണാചൽ പ്രദേശില് ഒരു കത്തോലിക്ക വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്നു. സഹോദരന്മാരിലൂടെയാണ്, അൽമായ പ്രേക്ഷിതരിലൂടെയാണ്, വൈദികരുടെയോ സിസ്റ്റേഴ്സിന്റെയോ ജീവിതം കണ്ടിട്ടല്ല. ഞാൻ എന്നോട് തന്നെ ചോദിക്കുകയാണ്, എന്റെ വചനം ശ്രവിച്ചുകൊണ്ട് എത്രമാത്രം ആളുകൾ കത്തോലിക്ക വിശ്വാസത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. പ്രിയമുള്ള വൈദികരെ, മെത്രാന്മാരെ, നമ്മുടെ വിശ്വാസം കണ്ടുകൊണ്ട്, നമ്മുടെ രോഗശാന്തിയുടേതായ ദൈവം നൽകിയിരിക്കുന്ന ദാനം കണ്ടുകൊണ്ട് എത്ര പേരെ ക്രൈസ്തവരെ വിശ്വാസത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. ആഗ്രഹത്താലുള്ള മാമുദിസ സ്വീകരിച്ചിട്ടുള്ളവരുണ്ടാകാം. ഇവിടെ പത്രോസ് ഒന്നാമത് പറയുക, നിങ്ങളുടെ പാപങ്ങളോർത്ത് അനുതപിക്കുവാനായിട്ട് അവിടെ പറയുകയാണ്. പത്രോസ് പറയുകയാണ്, save yourself from the punishment coming on these wicked people. നിങ്ങളുടെ മേൽ വരുന്ന ആ ശിക്ഷാവിധി ഓർത്തുകൊണ്ട് നിങ്ങളുടെ പാപങ്ങളിൽ നിന്ന് പിന്തിരിയുവാനായിട്ടാണ് ആവശ്യപ്പെടുന്നത്. രണ്ടാമത് പത്രോസിന്റെ ജീവിതത്തിൽ പറയുന്നത്, അവർ മാമോദീസ സ്വീകരിക്കുവാൻ തയ്യാറായി. പിന്നീട് നമ്മൾ കാണുന്നത്, ദേ ബിലീവ്ഡ്, അവർ വിശ്വസിച്ചു പത്രോസിന്റെ വചനങ്ങള്.
പരിശുദ്ധാത്മാവ് ശക്തമായി ഇടപെട്ടു. ആ പരിശുദ്ധാത്മാവിന്റെ ശക്തമായ ഇടപെടൽ കൊണ്ട് മാത്രമാണ് 3000-ൽ പരം ആളുകള് അവിടെ മാമുദീസ സ്വീകരിച്ചു എന്ന് ലൂക്ക ഗ്രന്ഥകർത്താവ് എഴുതി വച്ചിരിക്കുന്നത്. 11 പേരും എഴുന്നേറ്റ് നിന്നായിട്ടാണ് അവിടെ കൂടിയിരുന്ന ആളുകളോട് വചനം പറഞ്ഞത്. കൂടിയിരിക്കുന്ന ആളുകളുടെ ഇടയിലേക്ക് പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം നടക്കുകയാണ്. ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്നിടത്ത് പരിശുദ്ധാത്മാവിന്റെ അടയാളങ്ങളും അത്ഭുതങ്ങളും നടക്കുകയാണ്. ധ്യാനകേന്ദ്രത്തിൽ പ്രവർത്തിച്ചിരുന്ന ആ കാലഘട്ടത്തിൽ അവിടെ കടന്നു വന്നിരുന്ന നൂറുകണക്കിന് മനുഷ്യരോട് വചനം പങ്കുവെക്കുകയും അവർ സൗഖ്യപ്പെടുകയും ചെയ്തതെല്ലാം നന്ദിയോടെ ഓർക്കുകയാണ്. ലോകചരിത്രത്തിന്റെ ഏത് ഏടുകളില് നമുക്ക് കാണുവാൻ കഴിയുന്ന ഏക കാര്യമാണ് 3000 ആളുകള് വെറും 22 വചനങ്ങൾ കൊണ്ട്, 8 വചനങ്ങൾ പഴയ നിയമത്തിനുള്ളതാണ്. വചനത്തിന്റെ ശക്തിയാണ്. വചനം പറയുമ്പോൾ നമ്മൾ കഥകളൊന്നും പറയണമെന്നില്ല, നമ്മുടെ ദൈവത്തിന്റെ അനുഭവങ്ങള് ചേർത്ത് പറഞ്ഞാൽ മതി. ഞാൻ ഓർക്കുന്ന ഒരു കൊച്ചു സംഭവം പറഞ്ഞു കൊള്ളട്ടെ. ശക്തമായ മദ്യപാനത്തിൽ കഴിഞ്ഞിരുന്ന ഒരു യുവാവ് കടന്നു വരിക, ഒരുമിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതിന്റെ ഫലമായിട്ട് അവൻ പൂർണ്ണമായിട്ട് മദ്യപാനത്തിൽ നിന്ന് മാറി. ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, വീട്ടിലെ അംഗങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, മക്കളും അമ്മയും എല്ലാവരും കൂടി ഒന്നിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ദുശീലങ്ങൾ വിട്ടുപോകും. ദൈവത്തിന്റെ ആത്മാവ് നമ്മിലേക്ക് കടന്നു വരും. അതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, പത്രോസ് ശ്ലീഹ തന്റെ ആദ്യത്തെ പ്രസംഗം ദൈവവചനം പറഞ്ഞുകൊണ്ടാണല്ലോ തുടങ്ങുന്നത്. എല്ലാവരുടെ മേലും പരിശുദ്ധാത്മാവിനെ വർഷിക്കും. ഈ വചനം കേൾക്കുന്ന എല്ലാവരിലേക്കും പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ. ആത്മാവിന്റെ നിറവ് കൊടുക്കണമേ. ആത്മാവിൽ അവർ ജീവിക്കട്ടെ. അതിനു വേണ്ടുന്ന പ്രത്യേകമായ കൃപാവരം ഈ അവസരത്തിൽ തന്നെ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ ഉണ്ടാകട്ടെ. ഈശോ മാമുദീസ സ്വീകരിച്ചപ്പോൾ ഇറങ്ങി വന്ന പരിശുദ്ധാത്മാവ്, കർത്താവിന്റെ അരൂപി എന്റെ മേലുണ്ട്, കുരുടർക്ക് കാഴ്ചയും മുടന്തർക്ക് സൗഖ്യവും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വീകാര്യമായ വത്സരവും പ്രഖ്യാപിക്കുവാൻ എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ഈ വചനം കേൾക്കുന്ന നിങ്ങളെ എല്ലാവർക്കും വേണ്ടിയും ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ എല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ദൈവത്തിന്റെ ആത്മാവാൽ നിറയട്ടെ. Hallelujah, hallelujah, hallelujah. ദൈവമേ നന്ദി, ദൈവമേ ആരാധന, ദൈവമേ സ്തോത്രം.